Hello guys, it's me Funny gamer Filza. അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തോമസ് കുട്ടി നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു. അത് എന്താ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ അവന് ഏഹ്, ഒരു ഷോറൂമിൽ ഒരു അടിപൊളി ബുഗാട്ടി ഷോറൂമാണ്, അവിടെ പുതിയ ബുഗാട്ടിയൊക്കെ വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അത് അടിച്ച് മാറ്റാൻ വേണ്ടി പോകണം. നമ്മളത് അടിച്ച് മാറ്റാനാണ് പറയുന്നത് ഗൈസ്. പിന്നെ നോക്ക്, നമ്മുടെ ഏഹ്, ലോകമുള്ള പ്രോപ്പൊക്കെ എന്ത് ചെയ്യാനാ, ഫണ്ണി ഗെയിമർക്ക് ഫുള്ള് ഫാൻസ് ഗൈസ്. എന്ത് ചെയ്യാനാ? നീ കമൻറ്റ് ബോക്സിലൊന്ന് തെറി വിളിക്കരുത് ഓളൊരു മോട്ടാന്ന് പറഞ്ഞിട്ട്. ആ, അതൊന്നും ചെയ്യരുത് ഗൈസ്, ഫണ്ണി ഗെയിമറാണ്. അപ്പോൾ ഗൈസ് എന്തായാലും അത് വിട്ടേക്ക, അത് കാര്യമൊക്കെ ഉണ്ട് ഗൈസ്. വിട്ടേക്ക് ഗൈസ്, മനുഷ്യനല്ലേ പിള്ളേ. ഓ സോറി ഗൈസ്, അത് അറിയാണ്ട് ഉം, നമ്മളിങ്ങനെ ആക്കിയപ്പോൾ വന്നതാണ്, ക്ഷമിക്കുക. അപ്പം എന്തായാലും ഗൈസ് നമ്മളിതാ ഷോറൂമിൽ എത്തിയിരിക്കുകയാണ്. ഇനി അടിച്ചു മാറ്റില്ല. അയ്യേ, ഇതടിച്ചു മാറ്റാനാ ഞാൻ അവിടുന്ന് ഇതുവരെ വന്നേ. അല്ല ഗൈസ്, അധികം ദൂരമൊന്നുമില്ല, എന്നാലും ഏ, കുറച്ച് ആർട്ടിഫിഷ്യാലിറ്റിക്ക് വേണ്ടിയിട്ട്. മേലെ വേറെ വല്ല കാറുണ്ടോ എന്ന് നോക്കാം ഗൈസ്. സ്പെഷ്യൽ കാറൊക്കെ ഉണ്ടാവും ഗൈസ്. ഇവർ പിന്നെ ഈ ഷോറൂമിന്റെ ഒക്കെ മേലെ സ്പെഷ്യൽ കാർസൊക്കെ വെക്കുക. ബുഗാട്ടീന്റെ വേറെ വല്ല മോഡലുണ്ടാവും പണ്ടാരം. ഓ ഫുൾ നമുക്ക് പണിയിട്ടിരിക്കുക. ഹേയ്, എന്തപ്പോടാ ഉണ്ടായ, എന്തപ്പോടാ കിടന്ന് തിളങ്ങണേ ഗൈസ്. നോക്ക്, ഹായ്, നല്ല ഗോൾഡൻ ബുഗാട്ടി. അയ്യേ, ഇത് ഹാഫ് ഗോൾഡാ? ആയി ശരി, ഞാൻ വിചാരിച്ചു. അയ്യോ ഗൈസ്, ആ ഒരു പെണ്ണിത് ഇവിടുന്ന് വരുന്നു ഗൈസ്. ഈ പെണ്ണ് ഇവിടെ എത്ര നേരം ഉണ്ടാകുന്നില്ല ഗൈസ്. നമുക്ക് എന്തായാലും വെടി ചോട്ടിക്കോ. അയ്യോ ഗൈസ്, നമുക്ക് കൊണ്ടില്ല. നിക്കടി അവിടെ. അയ്യോ, എന്റെ ഷോറൂമില് ബുഗാട്ടി അടിച്ചു മാറ്റണേ. ഹാഫ് ഗോൾഡൻ ആണ്. ആരേലും രക്ഷിക്കണേ, എന്റെ വണ്ടി പോകുന്നേ. എന്നാ പിടിച്ചോടി. അവള് കുറെ നേരെ അവളുടെ കിളിനാദം. ഹ്, എന്ത് സൗണ്ടാണ് ഗൈസ്, എന്റെ ചെവിന്റെ ഫിലമെന്റ് അടിച്ചു പോയി എന്ന് തോന്നുന്നു, നല്ല സംശയം. ഓ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോവാ ഗൈസ്. Who, എന്ത് കാർച്ചയാണ് ഗൈസ് കാറിയത്. ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കിതെടുത്ത് ആരുടെ അടുത്ത് പോവാം? തോമസ് ഊട്ടിയുടെ അടുത്ത് പോവാം. തോമസ് ആണ് കേട്ടോ ഇത് വിൽക്കുന്നൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് അവൻ തന്നെ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അവൻ ആ വിൽക്കാനുള്ള ആളെ വിളിക്കും, ആ വിൽക്കാനുള്ള ആൾ വരും, എടുക്കും, പോകും. അതാട്ടോ സംഭവിക്കാൻ പോകുന്നത്. ഇനി അല്ലാതെ വേറെന്ത് സംഭവിക്കാൻ? ഹോ, ഈ ഇത്രയും നല്ല വണ്ടി നമുക്കൊക്കെ എടുത്താൽ മതി. പറഞ്ഞാൽ കേൾക്കണ്ടേ കുശുമ്പൻ. അടിച്ചു മാറ്റണ ഞാനും, ക്രെഡിറ്റ് ഫുൾ അവനും ഗൈസ്. ഇത് ഇവിടുത്തെ നിയമമാണ് ഗൈസ്. ഹോ, ഇവനെന്തായാലും ദാ അവിടെ തന്നെ ഉണ്ട് തോന്നുന്നു. ഡാ തോമസേ, നീ ചത്തോടാ. ഇല്ലടാ, ഞാൻ ശവകുടീരത്തിന് നിന്നെ വിളിക്കാം ചാവുകയാണെങ്കിലേ. എടാ തോമസേ വേണ്ടട്ടോ, ഇജ്ജ് വേണ്ട. ഓ പിന്നെ നിനക്ക് മാത്രം എന്തു ആവാം, ഞാൻ ചത്ത ചാവണെന്ന് നോക്കി നിൽക്കല്ലേ. ആ വണ്ടിയൊക്കെ കൊണ്ടുവന്നാ. ഇല്ല പിന്നെ ഇതെന്താടാ ചൂടാവല്ലടാ, തണുക്ക് തണുക്ക്. ഞാൻ അവിടെ അൽഫാം ചുട്ടോണ്ടിരിക്കല്ലേ. അയ്യോ എന്തായാലും അവന്റെ വിചാരം. ഫുൾ മോഡിഫൈഡ് ആണ്. മര്യാദക്ക് ആളെ വിളിച്ചോ. ആ നിക്ക്. എടാ ആള് പറയുന്ന ആൾക്ക് വണ്ടി വാങ്ങാൻ താല്പര്യമില്ലാന്ന്. അപ്പൊ ഈ വണ്ടി എന്ത് ചെയ്യും? അതെനിക്കറിയില്ല. ആള് പറയുന്ന അങ്ങനെയാണ്, അടിച്ചു മാറ്റിയ വണ്ടി ആയതുകൊണ്ട് അടി അയാൾക്ക് ഈ ഒരു വണ്ടി മേടിക്കാൻ താല്പര്യമില്ലാന്ന്.
എന്താണ് തോമസ്, ഇതിനായിരുന്നു എനിക്ക് ഇത്രയും ഞാൻ നാണം കെട്ടി വരേണ്ട ആവശ്യം ഉണ്ടേനോ? ആ പെണ്ണിനെ വരെ ഞാൻ അടിച്ചു കൊന്നിട്ടാ വന്നേ. അടിച്ചു കൊന്നുതാ? ഞാൻ വണ്ടി ഇടിച്ചു കൊന്നു, അല്ലാണ്ട് വേറെന്ത്. ഇനി ഇതെങ്ങാനും പോലീസ് അറിഞ്ഞ അതിൻ്റെ കൂടെ കൊന്ന കേസും കൂടെ ഇടും. എടാ വേഗം വായോ, നമുക്ക് അങ്ങോട്ട് പോവാ. അയാളെ ഞാൻ കുറേ ട്രൈ ചെയ്തു, അയാൾ സമ്മതിക്കുന്നില്ല. അയാൾക്ക് വണ്ടി വേണ്ടെന്നാ പറയുന്നേ. എടാ പോലീസ് വണ്ടി. എടാ ചോദിച്ചു നോക്കടേ ഒന്ന്. സാറേ എന്തായിരുന്നു സാറേ കേസ്? അപ്പൊ അതങ്ങോട്ട് പറഞ്ഞിരുന്നെങ്കിൽ ആ നിനക്കൊക്കെ പിന്നെ കുറെ കേസുണ്ടല്ലേ, അതുകൊണ്ട് ഏത് കേസാന്ന് മനസ്സിലാവുന്നില്ലേ. ആ ബുഗാട്ടി കേസ് അല്ലേടാ, ഇങ്ങോട്ടാടാ, എങ്ങോട്ടാ ഓടുന്നേ? തമ്മ ഓടിക്കോടാ. ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് തൊമ്മാന്ന് വിളിക്കല്ലേ വിളിക്കല്ലേ വിളിക്കല്ലേ. എന്റെ പൊന്ന് ഫ്രാങ്ക്ലിനെ ചാവാൻ നേരത്തെ ദളപതി കളിക്കല്ലേ. ദളപതി ടൂ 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 ടൂ. ഗൈസ് തൊമ്മനത് അവിടെ വാഴ വെട്ടിട്ട പോലെ കിടക്കണ ഗൈസ്, നമ്മളെ മാത്രം പിടിക്കണ. സാറേ രക്ഷിക്കണേ, പിന്നെ കുറ്റം ചെയ്താ നിന്നെ രക്ഷിക്കാനാടാ ഞങ്ങൾ വന്നേ. എടാ ഫ്രാങ്ക്ലിനെ ഓർഡർ ആണെന്ന് കിഞ്ഞാരം പറയാണ്ടേ. അയ്യോ തൊമ്മ പറഞ്ഞ കേട്ടാ മതിയായിരുന്നു ഗൈസ്. എന്തായാലും ദാ ഇപ്പൊ പിടിച്ചിട്ടുണ്ട്. സാറേ ഇറക്കി വിട്ടോ മര്യാദക്ക് തന്നെ. സാറിനെ ഞാൻ ആരാന്നറിയില്ല.
ഓ പിന്നെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല. നീ എത്ര പ്രാവശ്യം ഇവിടെ വന്ന് കിടന്ന് കിടന്ന് മോങ്ങിയിട്ടുണ്ട് മോനെ. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണല്ലേ. എന്നിട്ട് എന്തിനാ ഇപ്പൊ ഇതെങ്ങോട്ടാ ഇറക്കാൻ നിൽക്കുന്നത്?
സാറേ വിട് സാറേ, എന്ത് സാറേ വിട് സാറേ, സാറേ സാറേ.
അതൊക്കെ ഇനി പിന്നെ. ഡാ
പൊട്ടാ, നിന്നെ കാണാൻ ആരോ വന്നിരിക്കണ്. ആരാണ് സാറേ വന്നത്?
ആ നിക്ക്, ഞാൻ അവനെ ഇപ്പൊ അങ്ങോട്ട് വിടാം.
ആ നിക്ക്. ടോണി, ഡാ ലവലാതി, നീ വീണ്ടും വന്നോ? നീ പുട്ടി അടിച്ച് കെട്ടി ഒരുങ്ങി എങ്ങോട്ടാടാ വന്ന്? ഞാൻ വിചാരിച്ചണ്ണ അല്ല പെണ്ണുങ്ങളുണ്ടാവുന്ന, അതുകൊണ്ട് വന്നതാ. അടിച്ച് നിന്നെ മുപ്പത്തിരണ്ട് പല്ല് ഞാൻ കൊഴിച്ചു വിടും മോനെ. അണ്ണ എന്നെ രണ്ട് മോണ പോയി, അതുകൊണ്ടേ മുപ്പത് പല്ലേ ഉള്ളൂ. പിന്നെ അണ്ണാ ഞാൻ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ കീ അടിച്ചു മാറ്റി, അതുകൊണ്ട് തന്നെ അണ്ണനെ അതപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. എടാ പോലീസുകാരാ. ഹ, ഹ, ആ.
അയ്യോ ഇവൻ വീണ്ടും പുറത്തിറങ്ങിയോ?
എന്റെ പൊന്ന് സാറേ, സാറിന്റെ കയ്യിലില്ലേ ഗണ്ണ്? ആ ഫ്രാങ്ക്ലിൻ അണ്ണ പിന്നെ വെടിവെച്ച് അങ്ങോട്ട് പൊട്ടിക്ക്.
ആഹാ നല്ല മോൻ, thank you for the information. ഇന്നാ പിടിച്ച ഫ്രാങ്ക്ലിന്.
എടാ നീ എൻ്റെ ആളാണോ അവൻ്റെ ആളാണോ? ഞാൻ ആരുടെ ആളാന്ന് എനിക്കറിയില്ല അണ്ണാ. ഞാൻ വെറുതെ ഒരു സഹായം, കൈസഹായം. നിന്റെ മുഖത്ത് ഞാൻ കൈസഹായം വെച്ച് തരൂടാ. അയ്യ അണ്ണ അങ്ങനെയൊന്നും പറയല്ല. ഇവനെ ഞാൻ കാണിച്ചു കൊടുക്കണ്ട് മോനെ. കൈസഹായമല്ല, എവിടെ ഞാൻ സഹായിക്കുന്നത് പറയുന്നില്ല. ഹായ് യശോദ. Who guys, എന്തായാലും വീണിട്ടുണ്ട്. ഇനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കങ്ങോട്ട് പോവാം. അപ്പൊ ടോണി നീ വന്നോ? എങ്ങട്ടാണ്ണാ പോണേ? ഞാനോ? ഞാൻ രക്ഷപ്പെടാൻ. ഓ പിന്നെ അങ്ങനെ അണ്ണനെ ഞാൻ സമാധാനം തരൂല അണ്ണാ, ഞാനുണ്ട്. എന്നെ കൂട്ടിയിട്ട് അണ്ണൻ ഇവിടുന്ന് പോയാ മതി കേട്ടാ.
ഓ, എവിടെ പോയാലും പിന്നാലെ വരും. ആ ശരി. അല്ലടാ തൊമ്മൻ എന്താ അവന് എവിടെ? ആ അവൻ്റെ കാര്യം ഫുള്ള് വിറ്റണ്ണ. അവനെന്തായെന്നറിയോ? ആ അവനെ പോലീസ് സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയിട്ടു. അവനല്ലേ ഇതിൻ്റെ ഫുൾ നേതാവ്, അതുകൊണ്ടാ അവനെ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയിട്ടെ. വേറൊരു കാര്യം പറയട്ടെ, ആ അണ്ണ കുറച്ച് നേരം കൂടെ ഞാൻ വൈകിന്നെങ്കിൽ അണ്ണനെ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയിട്ട് കൊടും കുറൂരന്മാരെ കൂടെ കൊണ്ട് കയറ്റുമായിരുന്നു. ആ ആരെ കൂടെ ആരെ കൂടെ? കുറൂരന്മാരെ കൂടെ. എൻ്റെ പൊന്ന് ടോണി, ഇപ്പോഴും നീ മലയാളം പഠിച്ചില്ലേ? ഞാൻ പറഞ്ഞ സത്യം തന്നെ, കുറൂരന്മാരെ കൂടെ കൊണ്ടിടും. എടാ പൊട്ട, ക്രൂരന്മാർ ക്രൂരന്മാർ. മലയാളം അറിയില്ല, ബ്ലാഡി ഫൂൾ. അതണ്ണന്. ഏ എനിക്ക് ആകെ അറിയുന്നത് നമ്മുടെ ഈ ഭാഷയാണ്. പക്ഷേ എനിക്ക് വലിയ ഹൈടെക് ഈ മലയാളത്തിലെ കുറേ ഇതൊന്നും അറിയില്ല കേട്ടോ അണ്ണ. അതൊന്നും ഇങ്ങോട്ട് പറഞ്ഞു വരാൻ നിൽക്കണ്ട, അതൊന്നും ഇല്ല ഇവിടെ. അണ്ണൻ ഇങ്ങോട്ട് ചാടിച്ചു കൊണ്ടുവന്നേ. ഓ പിന്നെ ഞാൻ നിന്റെ തലയിൽ കൂടെ അങ്ങോട്ട് കയറ്റി വിടും ചേക്കാ, അടങ്ങിന്നോ. ഓ പിന്നെ അണ്ണൻ വലിയ ആള്. പോയ അണ്ണ. അണ്ണ ഇങ്ങോട്ടേ പോകുന്ന, വേണ്ട വേണ്ട വേണ്ട, മെല്ലെ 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 മെല്ലെ. നീ കുറെ നേരമായില്ല എന്നെ അങ്ങോട്ട് ഊക്കി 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 കൊല്ലുന്ന അണ്ണ. അതൊക്കെ ഒരു ഒരു സുഖമല്ലേ, ഒരു രസമല്ലേ? ഹേ, നിനക്ക് ഇതൊക്കെ രസം, എനിക്ക് ഞാൻ ഇവിടെ മൂഞ്ചിക്കൊണ്ടിരിക്കുക. നിനക്കിത് നല്ല ഇഷ്ടല്ലേ? എന്നാ പിടിച്ചോടാ.
അയ്യോ അണ്ണാ, വേണ്ട വേണ്ട അണ്ണാ വേണ്ട, എന്താണ് അണ്ണാ കാട്ടുന്നത്? എനിക്ക് പേടിയാണ് എൻ്റെ അമ്മച്ചിയെ.
അയ്യോ എൻ്റെ മോന്ത ഇവിടെ ഇടിച്ചൊരഞ്ഞ അണ്ണ. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് മോന്ത ഇടിച്ച് ചുമരുമിട്ട് ഒരക്കുന്നു. ഇപ്പൊ അത് അണ്ണനായി ചെയ്ത് തന്നല്ല. ഓ ഗൈസ്, ടോണി എണീക്കുന്നുണ്ട്, നമുക്ക് വേഗം ഓടാ ഗൈസ്, നമുക്ക് പോവാ ഗൈസ്. Who Tony എന്തായാലും ഇനി എണീച്ച് വരാൻ പോകണില്ല, അതെനിക്ക് ഉറപ്പായ കാര്യം കേട്ടോ ഗൈസ്. ആ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോവാം ഗൈസ്. എനിക്ക് കുറേ നേരം ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യണു. വണ്ടിക്ക് നല്ല ഭാരം ഗൈസ്, എന്തുകൊണ്ടാണെന്ന് അറിയണില്ല. രണ്ടാൾക്കാർ ഇരുന്നാലാണ് ഇങ്ങനെ ഭാരം ഉണ്ടാവുക. പിന്നെ എന്നെ ആരോ പിടിച്ചിരിക്കണമുണ്ട് ഗൈസ്. നമുക്കതൊന്ന് നോക്കി നോക്കട്ടെ ഗൈസ്, ഇത് ആരാന്നൊന്നും അറിയില്ല ഗൈസ്. ആരോ ഇരിക്കണ്ടല്ലോ ബാക്കിൽ, ആരാണത്? ടോണിയാ? നീ എവിടുന്നാണ് കയറി വന്നത്? മരഭൂതമേ. ഞാൻ മരഭൂതമൊന്നുമല്ല, ഞാൻ മനുഷ്യഭൂത. ഓ അപ്പൊ നീ ഭൂതാണെന്ന് നീ എന്തായാലും പറഞ്ഞിട്ട്. ഞാൻ ഭൂതല്ല, ഞാൻ മനുഷ്യനാ. അണ്ണൻ എന്തീ കിടന്ന് കളിക്കണ? അല്ലേ മോനെ, ഇത് ആരുടെ ഡ്രസ്സാ? അണ്ണൻ്റെ ഡ്രസ്സ്. ഞാൻ പോയി എന്ത് ചെയ്തു അറിയോ അണ്ണ, ഈ ബൈക്കിൻ്റെ ബാക്കിൽ ഞാൻ അണ്ണൻ്റെ ഡ്രസ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അണ്ണൻ അന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഈ ഡ്രസ്സ് എടുക്കാൻ മറന്നു. അപ്പം ഞാൻ അതിങ്ങോട്ട് തിട്ടല്ല. പിന്നെ ഊഹ് നാറിയിട്ട് വയ്യ, കുളിച്ചൂടറാ. ആ പിന്നെ അണ്ണൻ്റെ കുളിക്കാത്ത ഡ്രസ്സാ, അതുകൊണ്ടാ. ആ നോണയ. പിന്നെ നീ എന്താ എന്നെ പറ്റി വിചാരിച്ചു? ഞാൻ ദിവസവും കുളിക്കും. പിന്നെ അണ്ണ അണ്ണ മാസത്തിലൊരിക്കൽ കുളിച്ചാ അത് നടക്കണമെങ്കിൽ തന്നെ കാക്ക മലർന്നു ഇറങ്ങണം നട്ടല്ലേ. അല്ല പിന്നെ അണ്ണൻ എന്നിട്ട് എൻ്റെ അടുത്ത് ചിലക്കാൻ നിൽക്കുക. അണ്ണ ഞാൻ കയറട്ടെ, എനിക്ക് ആ ടവറിൻ്റെ സ്റ്റണ്ടിൽ കയറണം. എന്നാൽ ശരി, ഞാൻ കയറ്റി തരാം. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇതിൻ്റെ മണ്ടക്കോട്ട് ഇവനെ കയറ്റി കൊടുക്കാം. ഇവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ.
ആ എന്തായാലും ഗൈസ് നമ്മളെന്തായാലും സാധിച്ചെടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ തന്നെ നമ്മൾ മേലെ എത്തിയിട്ട് ഓ പിന്നെ കുറേ നേരെ വീണ് വീണ് എന്നെ ഇപ്പോഴാണ് ഇവിടെ കയറ്റിയത് തന്നെ. ഹൂ എത്ര പ്രാവശ്യം എൻ്റെ കയ്യും കാലും വീണ് മുറിയായിന്നറിയോ? എന്നിട്ട് ഇപ്പോഴാണ് ഇതൊക്കെ ഇന്ന് ശരിയായത്. എന്നിട്ട് പറയണ കേട്ടാൽ മതി, ചപ്പാത്തിയുടെ പരത്തിയ അഭിമാനത്തിലാണ് പറയണത്. ഹ് ഞാനിതൊക്കെ പരത്തിയിട്ടുണ്ട്. ആ പരത്തണ ഓടക്കുഴലിട്ട് അടി കിട്ടിയിട്ടുണ്ട്. അയ്യോ നിന്റെ ആഗ്രഹം ഇതില്ലേ, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് കിട്ടി ഗൈസ്. ടോണിക്ക് ശ്വാസമില്ല. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ വീട് ഇവിടെ വെച്ച് ബൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.